അസ്സലാമു അലൈക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് താങ്ങാനാവുന്നതിലും അപ്പുറത്തുള്ളൊരു പ്രശ്നത്തെ നിങ്ങൾ എപ്പോഴെങ്കിലും അഭിമുഖീകരിച്ചിട്ടുണ്ടോ? ഒരു മല പോലെ മുന്നിൽ വന്നു നിൽക്കുന്ന ഒരു കടം, ചികിത്സിച്ച് ഭേദമാക്കാൻ പ്രയാസമുള്ള ഒരു രോഗം, അല്ലെങ്കിൽ നമ്മുടെ കഴിവിനും അപ്പുറത്താണെന്ന് തോന്നുന്ന ഒരു ജോലി. അത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ ഹൃദയം വല്ലാതെ ഭയപ്പെടും. നമ്മൾ എത്ര ചെറുതാണെന്നും നമ്മുടെ മുന്നിലുള്ള പ്രശ്നം എത്ര വലുതാണെന്നും നമ്മൾ തിരിച്ചറിയുന്ന നിമിഷങ്ങളാണവ. ആ ഒരു നിസ്സഹായതയുടെയും ഭയത്തിന്റെയും നിമിഷത്തിൽ ഒരു വിശ്വാസിയുടെ ചുണ്ടിൽ നിന്നും ഹൃദയത്തിൽ നിന്നും ഒരു വാക്ക് ഉയരും. അത് ലോകത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ ശക്തിയുള്ള ഒരു പ്രഖ്യാപനമാണ്. അല്ലാഹു അക്ബർ. അല്ലാഹു ഏറ്റവും വലിയവനാണ് എന്ന് ലളിതമായി നമുക്ക് അതിനെ പരിഭാഷപ്പെടുത്താം. പക്ഷെ ആ വാക്കുകളുടെ ശക്തി അതിന്റെ അർത്ഥത്തെക്കാൾ എത്രയോ വലുതാണ്. അത് കേവലമൊരു പ്രസ്താവനയല്ല, അതൊരായുധമാണ്. ഭയത്തിനെതിരെയുള്ള ആയുധം, നിരാശയ്ക്കെതിരെയുള്ള ആയുധം, അഹങ്കാരത്തിനെതിരെയുള്ള ആയുധം. എന്റെ മുന്നിലുള്ള ഈ പർവ്വതസമാനമായ പ്രശ്നത്തെക്കാൾ വലുതാണെന്റെ റബ്ബ് എന്ന ഏറ്റുപറച്ചിലാണത്. എന്നെ ഭയപ്പെടുത്തുന്ന ഈ ലോകത്തെക്കാളും അതിലെ ശക്തികളെക്കാളും എത്രയോ വലുതാണ് എന്റെ സൃഷ്ടാവ് എന്ന ഉറച്ച വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണത്. ഈ വീഡിയോയിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ധൈര്യവും സമാധാനവും നിറയ്ക്കുന്ന അല്ലാഹു അക്ബർ എന്ന തക്ബീറിന്റെ ശക്തിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇസ്ലാമിക ചരിത്രത്തിലെ നിർണായകമായൊരു യുദ്ധമുണ്ട്, ബദർ യുദ്ധം. ഒരു ഭാഗത്ത് കേവലം 313 പേർ, കയ്യിൽ ശരിയായ ആയുധങ്ങളില്ല, യുദ്ധം ചെയ്യാൻ മതിയായ വാഹനങ്ങളില്ല. മറുഭാഗത്ത് 1000-ലധികം വരുന്ന സർവായുധ വിഭൂഷിതരായ ശത്രുസൈന്യം. മാനുഷികമായ ഏത് കണക്കുകൂട്ടലുകൾ വെച്ചു നോക്കിയാലും ആ യുദ്ധത്തിന്റെ ഫലം ഉറപ്പായിരുന്നു. ആ ചെറിയ സംഘം പരാജയപ്പെടുമെന്ന് ആരു കണ്ടാലും പറയും. ആ നിമിഷത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും അനുഭവിച്ച മാനസിക സംഘർഷമൊന്ന് ആലോചിച്ചു നോക്കൂ. പക്ഷെ അവരുടെ ഹൃദയത്തിൽ ഒരൊറ്റ വിശ്വാസമുണ്ടായിരുന്നു. ഞങ്ങളുടെ എണ്ണത്തെക്കാൾ, ശത്രുവിന്റെ വലുപ്പത്തെക്കാൾ, ഈ യുദ്ധത്തിന്റെ ഭീകരതയേക്കാൾ എല്ലാം എത്രയോ വലിയവനാണ് ഞങ്ങളുടെ റബ്ബ്. അവരുടെ ചുണ്ടുകൾ മന്ത്രിച്ചതും അവരുടെ ഹൃദയങ്ങൾ പ്രഖ്യാപിച്ചതും ആ ഒരൊറ്റ സത്യമായിരുന്നു, അല്ലാഹു അക്ബർ. അതൊരു യുദ്ധകാഹളമായിരുന്നില്ല, അതവരുടെ ഈമാനിന്റെ പ്രഖ്യാപനമായിരുന്നു. ഞങ്ങളുടെ ശക്തി ഞങ്ങളുടെ എണ്ണത്തിലോ ആയുധത്തിലോ അല്ല, മറിച്ച് ഏറ്റവും വലിയവനായ അല്ലാഹുവിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തിലാണ് എന്ന പ്രഖ്യാപനം. അതിന്റെ ഫലമെന്തായിരുന്നു? ചരിത്രം സാക്ഷിയാണ്. അല്ലാഹു മലക്കുകളെ ഇറക്കി അവരെ സഹായിച്ചു. എണ്ണത്തിൽ കുറഞ്ഞ ആ സംഘം എണ്ണത്തിൽ കൂടിയ ആ വലിയ സൈന്യത്തെ പരാജയപ്പെടുത്തി. അല്ലാഹു അക്ബർ എന്ന വിശ്വാസം അവരുടെ ഹൃദയത്തിൽ നൽകിയ ധൈര്യം പർവ്വതങ്ങളെപ്പോലും തകർക്കാൻ പോന്നതായിരുന്നു.
ഈ ചരിത്ര സംഭവം നമ്മുടെ ഇന്നത്തെ ജീവിതത്തോട് എങ്ങനെയാണ് സംസാരിക്കുന്നത്? നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് സ്വന്തമായ ബദറുകളുണ്ട്. അത് ഒരു യുദ്ധക്കളത്തിലായിരിക്കില്ല. ഒരുപക്ഷേ അത് നമ്മുടെ തൊഴിലിടത്തിലെ ഒരു വലിയ പ്രതിസന്ധിയായിരിക്കാം. അല്ലെങ്കിൽ നമ്മളെ തളർത്തിക്കളയുന്ന ഒരു രോഗമായിരിക്കാം. നമ്മുടെ ഉറക്കം കെടുത്തുന്ന കടങ്ങളായിരിക്കാം. ആധുനിക ലോകത്തിന്റെ തിരക്കുകളിൽ നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് മുന്നിലൊരു ഭീമാകാരമായ രൂപമായി വളർന്നു നിൽക്കും. നമ്മുടെ ആത്മവിശ്വാസം തകരും. ആ നിമിഷം ബദറിലെ ആ സ്വഹാബികളെപ്പോലെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അല്ലാഹു അക്ബർ എന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയണം. എന്റെ ഈ കടത്തേക്കാൾ വലിയവനാണെന്റെ റബ്ബ്. എന്റെ ഈ രോഗത്തേക്കാൾ വലിയവനാണെന്റെ റബ്ബ്. എന്നെ ഭയപ്പെടുത്തുന്ന ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളേക്കാൾ എത്രയോ വലിയവനാണെന്റെ റബ്ബ്. ഈ ഒരു പ്രഖ്യാപനം നമ്മുടെ ചിന്തയെ മാറ്റും, നമ്മുടെ ഭയത്തെ ഇല്ലാതാക്കും, പ്രശ്നത്തെ സമീപിക്കാനുള്ള പുതിയൊരു ധൈര്യം നമുക്ക് നൽകും. ദിവസവും 5 നേരം നമ്മളെ വിജയത്തിലേക്ക് ക്ഷണിക്കുന്ന ബാങ്കൊലിയുടെ തുടക്കം എന്താണെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ. എന്തിനേക്കാളും? നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയേക്കാൾ വലിയവനാണ് അല്ലാഹു. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമയേക്കാൾ, നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംസാരത്തേക്കാൾ, നിങ്ങളുടെ ഉറക്കത്തേക്കാൾ, നിങ്ങളുടെ കച്ചവടത്തേക്കാൾ, ദുന്യാവിലെ സർവ്വകാര്യങ്ങളെക്കാളും വലിയവനാണ് അല്ലാഹു. അതുകൊണ്ട് അതെല്ലാം മാറ്റിവെച്ച് ഏറ്റവും വലിയവന്റെ മുന്നിലേക്ക് വരൂ എന്നാണ് ആ വിളി നമ്മോട് പറയുന്നത്. അതൊരോർമ്മപ്പെടുത്തലാണ്, നമ്മുടെ മുൻഗണനകളെ നേരെയാക്കാനുള്ള ഒരു Ormapeduthal. അങ്ങനെ നമ്മൾ നമസ്കാരത്തിനായി ഒരുങ്ങി നിൽക്കുന്നു. നമ്മൾ കൈകൾ രണ്ടും ചെവിയുടെ നേരെ ഉയർത്തിക്കൊണ്ട് പറയുന്നു, അല്ലാഹു അക്ബർ. ഇതിനാണ് തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയുന്നത്. അതോടെ ദുന്യാവിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് നിഷിദ്ധമായി. നമ്മൾ ആ കൈകൾ ഉയർത്തുന്നതിലൂടെ ഈ ദുന്യാവിനെയും അതിലെ എല്ലാ ചിന്തകളെയും പുറകിലേക്ക് വലിച്ചെറിയുകയാണ്. എന്നിട്ട് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്, ഇനി എന്റെ മുന്നിലുള്ളത് ഏറ്റവും വലിയവനായ അല്ലാഹു മാത്രമാണ്. എന്റെ ചിന്തയും എന്റെ ശ്രദ്ധയും അവനുവേണ്ടി മാത്രമാണ്. ആ ഒരൊറ്റ വാക്കിൽ നമ്മൾ നമ്മുടെ ലോകത്ത് നിന്ന് അല്ലാഹുവിന്റെ ലോകത്തേക്ക് പ്രവേശിക്കുകയാണ്. പിന്നെ റുക്കൂഇലേക്ക് പോകുമ്പോഴും സുജൂദിലേക്ക് പോകുമ്പോഴും ഓരോ ചലനങ്ങളിലും നമ്മൾ അല്ലാഹു അക്ബർ എന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ തവണയും നമ്മൾ നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ തലകുനിക്കുന്നത് ഏറ്റവും വലിയവന്റെ മുന്നിലാണ്. ഞാൻ നെറ്റിത്തടം നിലത്ത് വയ്ക്കുന്നത് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തിക്ക് മുന്നിലാണ്. ഇത് നമ്മുടെ നമസ്കാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ വിനയം നിറയ്ക്കുന്നു.
അല്ലാഹു അക്ബർ എന്ന വാക്കിന് മറ്റൊരു തലമുണ്ട്. അത് നമ്മുടെ ഉള്ളിലെ ഏറ്റവും വലിയ ശത്രുവിനെതിരെയുള്ള ഒരു പരിചയാണ്. അതാണ് അഹങ്കാരം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വിജയം നേടുമ്പോൾ, കുറച്ചു സമ്പാദിക്കുമ്പോൾ, അല്ലെങ്കിൽ ആളുകൾ നമ്മളെ പുകഴ്ത്തിപ്പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ചെറിയ അഹങ്കാരത്തിന്റെ വിത്ത് മുളച്ചുവരാൻ സാധ്യതയുണ്ട്. ഇതെന്റെ കഴിവുകൊണ്ടാണ് എന്നൊരു ചിന്ത വന്നേക്കാം. ശൈത്താൻ നമ്മുടെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നത് ആ വഴിയിലൂടെയാണ്. അവിടെയാണ് അല്ലാഹു അക്ബർ എന്ന വാക്ക് ഒരു മരുന്നായി മാറുന്നത്. നമ്മൾ ആത്മാർത്ഥമായി അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്, എന്റെ ഈ വിജയത്തേക്കാൾ, എന്റെ ഈ കഴിവിനേക്കാൾ, എന്റെ ഈ പ്രശസ്തിയേക്കാൾ എത്രയോ വലിയവനാണ് എനിക്കിത് നൽകിയ റബ്ബ്. ഞാനൊന്നുമല്ല, എല്ലാ കഴിവും ശക്തിയും അവന്റേതാണ്. ഈയൊരു ചിന്ത നമ്മുടെ കാലുകളെ നിലത്തുറപ്പിച്ചു നിർത്തും, നമ്മളെ വിനയമുള്ളവരാക്കും. നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ നമ്മളിൽ നിന്ന് തട്ടിപ്പറിക്കപ്പെടാതിരിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണത്. ഇനി മറ്റൊരു സന്ദർഭം നോക്കൂ. നമ്മളൊരു വലിയ മലയുടെ മുകളിൽ കയറി നിൽക്കുകയാണെന്ന് സങ്കൽപ്പിക്കുക. താഴെ പച്ച വിരിച്ച താഴ്വാരങ്ങൾ, അല്ലെങ്കിൽ ആകാശത്തിന്റെ അതിരുകൾ മുട്ടെ പരന്നുകിടക്കുന്ന ഒരു സമുദ്രത്തിന്റെ തീരത്ത് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ രാത്രിയിൽ കോടാനുകോടി നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്ന ആകാശത്തേക്ക് നോക്കുമ്പോൾ, ആ അത്ഭുതകരമായ കാഴ്ചകൾക്ക് മുന്നിൽ നമ്മുടെ ചെറുപ്പം നമുക്ക് ബോധ്യപ്പെടും. ആ നിമിഷം ആ പ്രപഞ്ചത്തിന്റെ സൗന്ദര്യത്തിനു മുന്നിൽ, അതിന്റെ സൃഷ്ടാവിന്റെ മഹത്വത്തിനു മുന്നിൽ നമ്മളറിയാതെ പറഞ്ഞുപോകും, അല്ലാഹു അക്ബർ. അത്ഭുതം കാണുമ്പോൾ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രഖ്യാപനമാണത്. ഈ മനോഹരമായ സൃഷ്ടിയേക്കാൾ എത്രയോ വലിയവനാണ് ഇതിനെ സൃഷ്ടിച്ചവൻ എന്ന തിരിച്ചറിവാണത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ച ഓരോ നമസ്കാര ശേഷവുമുള്ള ദിക്റുകളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? 33 തവണ സുബ്ഹാനല്ലാഹ്, 33 തവണ അൽഹംദുലില്ലാ, 33 തവണ അല്ലാഹു അക്ബർ. ഈ മൂന്ന് വാക്കുകൾ ഒരുമിച്ച് വരുമ്പോൾ അതിനൊരു പ്രത്യേക ശക്തിയുണ്ട്. ആദ്യം നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞ് അല്ലാഹുവിനെ എല്ലാ കുറവുകളിൽ നിന്നും പരിശുദ്ധനാക്കുന്നു. പിന്നെ അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞ് അവൻ നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. അവസാനം അല്ലാഹു അക്ബർ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ ഉറപ്പിച്ചു പറയുന്നു, എന്റെ സന്തോഷത്തേക്കാളും എന്റെ ദുഃഖത്തേക്കാളും എന്റെ പ്രതീക്ഷകളെക്കാളും എന്റെ ഭയങ്ങളെക്കാളും ഈ ദുനിയാവിലെ എല്ലാത്തിനേക്കാളും വലിയവനാണ് എന്റെ റബ്ബ്. ഈ മൂന്ന് ദിക്റുകളും ചേരുമ്പോൾ അത് നമ്മുടെ വിശ്വാസത്തെ പൂർണ്ണമാക്കുകയാണ്. നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുകയും നന്ദിയുള്ളതാക്കുകയും ധൈര്യമുള്ളതാക്കുകയും ചെയ്യുന്ന ഒരു ആത്മീയ പരിശീലനമാണത്.
അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, അല്ലാഹു അക്ബർ എന്നത് കേവലം ഒരു യുദ്ധക്കളത്തിലെ മുദ്രാവാക്യമോ നമസ്കാരത്തിലെ ഒരു ചടങ്ങിന്റെ ഭാഗമോ മാത്രമല്ല, അതൊരു ജീവിത തത്വമാണ്. നമ്മുടെ എല്ലാ ഭയങ്ങളെയും ഇല്ലാതാക്കുന്ന, നമ്മുടെ എല്ലാ അഹങ്കാരത്തെയും കരിച്ചുകളയുന്ന, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും നിസ്സാരമാക്കുന്ന ഒരു ശക്തിയാണ്. നിങ്ങൾ അടുത്ത തവണ ഒരു പ്രയാസത്തെ അഭിമുഖീകരിക്കുമ്പോൾ, നിങ്ങളുടെ ഹൃദയം ഭയം കൊണ്ട് നിറയുമ്പോൾ, ഒരു നിമിഷം കണ്ണുകളടച്ച് ആത്മാർത്ഥമായി പറയുക, അല്ലാഹു അക്ബർ. എന്റെ ഈ പ്രശ്നത്തേക്കാൾ എത്രയോ വലിയവനാണ് എന്റെ റബ്ബ്. നിങ്ങൾ ഒരു വിജയം നേടുമ്പോൾ, ആളുകൾ നിങ്ങളെ പുകഴ്ത്തുമ്പോൾ, നിങ്ങളുടെ ഉള്ളിൽ അഹങ്കാരത്തിന്റെ ഒരു നേരിയ അംശം വരുമ്പോൾ ഉടൻ പറയുക, അല്ലാഹു അക്ബർ. ഈ വിജയം നൽകിയവൻ എത്രയോ വലിയവനാണ്, ഞാനൊന്നുമല്ല. നിങ്ങളുടെ മക്കൾ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മനോഹരമായൊരു കാഴ്ച കാണുമ്പോൾ അവരെ പഠിപ്പിക്കുക, ആ നിമിഷം പറയേണ്ടത് അല്ലാഹു അക്ബർ എന്നാണെന്ന്. ചെറുപ്പം മുതലേ അവരുടെ ഹൃദയത്തിൽ ഏറ്റവും വലിയവൻ അല്ലാഹുവാണെന്ന ബോധം വളർത്തുക. ഈ ഒരൊറ്റ വാക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. അത് നിങ്ങൾക്ക് പകരുന്നത് സമാനകളില്ലാത്ത ധൈര്യമാണ്. അത് നിങ്ങളുടെ ഹൃദയത്തിന് നൽകുന്നത് പറഞ്ഞറിയിക്കാനാവാത്ത സമാധാനമാണ്. കാരണം ഏറ്റവും വലിയവനായ അല്ലാഹു നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ പിന്നെ ഈ ലോകത്ത് നിങ്ങൾ ആരെയാണ് ഭയപ്പെടേണ്ടത്? ഈ Ormapeduthal നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു നല്ല സ്വാധീനം ചെലുത്തിയെന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ബട്ടൺ അമർത്തുക. ഈ സന്ദേശം നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും എത്താനായി ഷെയർ ചെയ്യുക. അറിവ് പകരുന്നത് ഒരു തുടരുന്ന പ്രതിഫലമാണ്. ഇതുപോലുള്ള ഇസ്ലാമിക വീഡിയോകൾ തുടർന്നും കാണുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അല്ലാഹു നമ്മുടെയെല്ലാം ഹൃദയങ്ങളെ അവന്റെ മഹത്വം കൊണ്ട് നിറയ്ക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.